നമസ്കാരം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar ഇന്നലെ കാവി ഷാൾ അണിയിച്ച് തിരുവനന്തപുരത്ത് സ്വീകരിച്ച Reji Lukose C P M സഹയാത്രികൻ എന്ന് സ്വയം അവകാശപ്പെടുന്നതാണ് എന്നാണ് സി പി എമ്മുകാർ പറയുന്നത്. എന്നാൽ അത് അവാസ്തവമാണ്. സി പി എം സഹയാത്രികൻ എന്ന നിലയിൽ സ്വയം പ്രത്യക്ഷപ്പെട്ടതാണെങ്കിലും പിന്നീട് പഴയ കേരള കോൺഗ്രസ്സുകാരനാണ്, ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കാൻ വേണ്ടി സ്വയം പ്രത്യക്ഷപ്പെട്ടതാണെങ്കിലും പിന്നീട് സി പി ഐ എം അദ്ദേഹത്തെ ദത്തെടുക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ പാർട്ടി ജില്ലാ സമ്മേളനത്തിൽ പോലും അദ്ദേഹം പ്രതിനിധിയായിരുന്നു എന്നത് വാസ്തവമാണ്. സി പി എമ്മിൻ്റെ കടുത്തുരുത്തി ലോക്കൽ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുമുണ്ട്. ഇക്കാര്യം ഇപ്പോൾ സഖാക്കൾ നിഷേധിക്കുന്നെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത സമയത്ത് നിഷേധിച്ചില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. റെജി ലൂക്കോസിന് സി പി എമ്മുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പറയുന്നവർക്ക് മറുപടിയായി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റെജി ലൂക്കോസ് ഇട്ട പോസ്റ്റ് ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും മാറി മാറി പങ്കുവെക്കുന്നു. ഡിയർ ഫ്രണ്ട്സ്, എന്നെ C P I M Kottayam ജില്ലാ സമ്മേളന പ്രതിനിധിയായി കടുത്തുരുത്തി ഏരിയ സമ്മേളനം തെരഞ്ഞെടുത്തിരിക്കുന്ന വിവരം ആദരവോടെ അറിയിക്കുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം ഇരുപത്തെട്ടാം തീയതിയിലെ പോസ്റ്റാണ്. അതിനുശേഷം മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പാർട്ടി സമ്മേളനം നടക്കുകയും ഈ റെജി ലൂക്കോസ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു എന്ന് അദ്ദേഹം അന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ്. ഒരു സി പി എമ്മുകാരും ഇതുവരെ നിഷേധിച്ചില്ല. ഇപ്പോൾ പാർട്ടിക്കാരനല്ല എന്ന് പറയുന്നതിൽ പ്രസക്തിയൊന്നുമില്ല. എന്നാൽ റെജി ലൂക്കോസിന്റെ ബി ജെ പിയിലേക്കുള്ള പ്രവേശനത്തെ അതിശയത്തോടെ കാണുന്ന നിരവധി പേരുണ്ട്, പ്രത്യേകിച്ച് ബി ജെ പിക്കാർ. ഇന്നലെ വരെ ബി ജെ പിക്കെതിരെ, ആർ എസ് എസിനെതിരെ, സംഘപരിവാറിനെതിരെ അതിനിശിതമായ വിമർശനം നടത്തിയിരുന്ന ഒരാൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ബി ജെ പിയിലേക്ക് വന്നത് ഇയാളുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ദുരുദ്ദേശത്തോടു കൂടിയാണെന്നും വേലിയിൽ കിടന്ന ഈ പാമ്പിനെ എന്തിനാണ് ബി ജെ പി എടുത്ത് ശീലയിൽ വെച്ചത് എന്നും ചോദിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. സി പി എമ്മിന്റെ ചാരനായി ബി ജെ പിയിലേക്ക് പറഞ്ഞയച്ചതാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയുണ്ട്. അതല്ല, ഇടനില നടത്തി ജീവിച്ച് പരിശീലിച്ച റെജി ലൂക്കോസിന് സി പി എമ്മിന്റെ കഥ കഴിഞ്ഞു എന്ന് ബോധ്യമായപ്പോൾ പുതിയ കച്ചവട സാധ്യത നോക്കിയാണ് ബി ജെ പിയിലേക്ക് വന്നതെന്നും പറയുന്നു. കാവിക്കളസം ധരിക്കാൻ കോൺഗ്രസുകാർ ക്യൂ നിൽക്കുന്നു എന്ന് നിരന്തരമായി ചാനൽ ചർച്ചയിൽ പറഞ്ഞുകൊണ്ടിരുന്ന റെജി ലൂക്കോസിന്റെ വരവ് ദുരുദ്ദേശപരമാണ്, ബി ജെ പിക്കാർ സൂക്ഷിക്കണം എന്ന് വിശ്വസിക്കുന്ന ഏറെ പേരുണ്ട്. സി പി എമ്മിന്റെ വിവരമില്ലായ്മയുടെയും വിഡ്ഢിത്തത്തിന്റെയും ഉളുപ്പില്ലാത്ത ന്യായീകരണത്തിന്റെയും അടിമത്തത്തിന്റെയും ഒക്കെ പ്രതീകമായി ഒരു ബഫൂൺ കഥാപാത്രമായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന റെജി ലൂക്കോസിനെ എടുത്തതുകൊണ്ട് ബി ജെ പിക്ക് നാണക്കേടാണ് എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ നിറഞ്ഞു നിന്നത് റെജി ലൂക്കോസിനെതിരെയുള്ള ട്രോളുകളാണ്. കാര്യമായി റെജി ലൂക്കോസിനെ പ്രോത്സാഹിപ്പിക്കാനോ പിന്തുണയ്ക്കാനോ ബി ജെ പിക്കാരോ സംഘപരിവാർ നിലപാടുള്ളവരോ രംഗത്ത് വന്നിട്ടില്ല. ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സ്വന്തം ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ശ്രീജിത്ത് പണിക്കർ ഇങ്ങനെ എഴുതി: തന്നെ സംഘി എന്ന് വിളിച്ച ആൾക്കാരൊക്കെ ഒന്നൊന്നായി സംഘിയാകുന്നത് കാണുന്ന പണിക്കർ. ഈ പോസ്റ്റ് വളരെയധികം പേർ ഷെയർ ചെയ്തു. ജാവേദ് പർവേഷ് ഇങ്ങനെ എഴുതി: ഒറ്റനോട്ടത്തിൽ ബി ജെ പിക്ക് ഇത് തന്നെ വേണം എന്നാണ് കരുതിയത്. പിന്നെ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് സ്വതസിദ്ധമായ മണ്ടത്തരവുമായി ബി ജെ പിയെ നാറ്റിക്കുക എന്ന ലക്ഷ്യവുമായി ചാവേർ ആയതാവില്ലേ ഈ സഖാവ്. ബൊളീവിയൻ കാടുകളിലെ ഒളിപ്പോരിലെല്ലാം ഇങ്ങനെ കൺഫ്യൂഷൻ സൃഷ്ടിച്ചിരുന്നു ചെഗുവണ്ണനും മറ്റും. ഇയാൾ ചാനലിൽ നിന്ന് ഇനി പുതിയ പാർട്ടിക്ക് വേണ്ടി ന്യായീകരിക്കുമ്പോൾ കൊടും സംഘപരിവാറുകാർ പോലും സഹികെട്ട് മറിച്ചു വോട്ട് കുത്തില്ലേ? ഈ ഒരു ന്യായം പലരും ഉയർത്തുന്നുണ്ട്. വിവരക്കേട് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന റെജി ലൂക്കോസിനെ ഒരുപക്ഷെ സി പി ഐ എം ചാവേറായി അങ്ങോട്ട് അയച്ചതാവും എന്ന് കരുതുന്നു. ബൈജു സ്വാമി നിശിതമായി തന്നെ ഒരു പോസ്റ്റ് ഇട്ടു. റെജി ലൂക്കോസിന്റെ വാക്കുകൾ കൊണ്ട് അനവധി തവണ സംഖ്യയായിട്ടുള്ള ഓർമ്മ കൊണ്ടാവാം ബൈജു സ്വാമി ഇങ്ങനെ എഴുതിയത്. റെജി ഗ്ലൂക്കോസ് എന്ന പന്നൻ ഒരിക്കലും ഒരു സഖാവായിരുന്നില്ലെന്ന് ലെവനും അറിയാം, കൊലയാളി പാർട്ടിയുടെ നേതൃത്വത്തിനും അറിയാമായിരുന്നു. ബ്രിഡ്ജാസ് പോലെ സഭയുടെ മനഃപൂർവ്വം വഴിതെറ്റിയ ചാരൻ കുഞ്ഞാടായി എത്തിച്ചേർന്നതാണ് എന്ന് കപ്പ ബിരിയാണിയും പനങ്ങളും അടിക്കുന്ന അച്ചായന്മാർക്ക് വരെ അറിയാമായിരുന്നു. ലെവൻ ലക്ഷണമത്ത ഒരു ഡീലർ സഖ ആയിരുന്നു. അവനാണ് ദാസപ്പന്റെ ഒരു യൂറോപ്യൻ പര്യടനത്തിൽ മൂവായിരം കോടിയുടെ ഇലക്ട്രിക് ബസ് ഡീൽ ഒപ്പിച്ച് ചില്ലറ ഒപ്പിക്കാൻ ശ്രമിച്ചതേ എന്ന് പഴയ വാർത്തകൾ തപ്പി നോക്കിയാൽ പിടികിട്ടും. കോട്ടയത്തെ പുരാതന സഖാക്കളുടെ തലയ്ക്ക് മുകളിലൂടെ ദാസപ്പന്റെ അരുമയായി കടുത്തുരുത്തി ഏരിയ കമ്മിറ്റിയിൽ ലെവൻ എത്തിച്ചേർന്നപ്പോഴുള്ള പ്രതിഷേധം കടുത്തുരുത്തി അടുത്തുള്ള നീണ്ടൂർ കല്ലറ മേഖലയിലുള്ള കർഷക തൊഴിലാളി രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ നിശബ്ദം ഉൾക്കൊണ്ടു. ഇയാൾ കടുത്തുരുത്തിയിൽ ഏരിയ കമ്മിറ്റി അംഗമാണ് എന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും വലിയ പാതകം ചെയ്യാൻ മാത്രം വിവരക്കേട് സി പി എമ്മിനുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷേ ലോക്കൽ കമ്മിറ്റി അംഗമാണ് എന്ന് തീർച്ച. ലെവന്റെ സുഹൃത്ത് വലയത്തിലുള്ള കേക്കോ ജോ കെ മാ പ്രവർത്തകർ എന്റെ സുഹൃത്തായുണ്ട്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി പ്രവർത്തകർ എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവനാണ് ഗ്ലൂക്കോസ് എങ്ങനെ ദാസപ്പന്റെ സ്വന്തം ചങ്കായത് എന്ന് പറഞ്ഞു തന്നത്. ഡീലിലെ ബ്രിഡ്ജ് തന്നെ. കേക്കോകളിലെ ഒരു പാറമട ബാർ ഹോട്ടൽ പ്രവർത്തകൻ മാത്രമായിരുന്ന ലെവൻ എന്ന് പാലം വലിക്കുമെന്ന് മാത്രമേ അവർക്ക് സംശയമുണ്ടായിരുന്നുള്ളൂ. ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കത്തോലിക്കനും ഈഴവരും തമ്മിൽ വിമോചന സമരകാലം മുതലുള്ള അദൃശ്യമായ പക തീർത്തും മാറാത്ത സാഹചര്യത്തിൽ കേരള വത്തിക്കാനായ കടുത്തുരുത്തിയിലെ ഒരു പൂറോ കാക്കു എങ്ങനെ പുരോഗമന റോമൻ കത്തോലിക്ക കുഞ്ഞെന്നാണ്, എങ്ങനെ പകൽ കമ്മ്യൂണിസ്റ്റ് ആകും? റബ്ബർ കൃഷി തകർന്നതോടെ ഗതിയില്ലാതെ കുറെ രാത്രിയിൽ കമ്മികൾ ഇപ്പോൾ ധാരാളമുണ്ട്. ഈ പന്നൻ എന്നെ അപഹസിക്കുകയും കേസിൽ കുടുക്കുമെന്ന് ഒരിക്കൽ ഭീഷണി മുഴക്കിയത് ഞാൻ ഓർക്കുന്നു. അത് ഇവൻ ആദിവാസി സ്ത്രീയായ സി കെ ജാനു ഒരു എൻട്രി ലെവൽ കാർ ഓൾട്ടോ വാങ്ങിയതിനെ പരിഹസിച്ച് ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ഞാൻ എൻ്റെ പോസ്റ്റിൽ ഇത് പറഞ്ഞുകൊണ്ടൊരു മറുചോദ്യം പോസ്റ്റ്, അതായത് ആദിവാസി ആയതുകൊണ്ടാണോ പുച്ഛം? അവർക്കുള്ള ഭൂമിയിൽ കൃഷി ചെയ്തുണ്ടാക്കിയ കുരുമുളകെല്ലാം വിറ്റ് ഒരു ചെറിയ കാർ വാങ്ങിയാൽ എന്താണ് പരിഹാസം എന്ന് ചോദിച്ചതിനായിരുന്നു ലെവന്റെ കേസെടുക്കുമെന്ന ഭീഷണി. സത്യത്തിൽ ചാനൽ ചർച്ചകളിൽ വന്ന് തേഞ്ഞൊട്ടുന്ന തോൽക്കും മതിൽകുമാറും സതീഷും വെറും ചേരകളാണെന്ന് പറയാം. ഇവനായിരുന്നു അസൽ വിഷം. ആകെ അറിയാനുള്ളത് ഇവിടെ നിന്ന് പോയ പഴയ കുഞ്ഞാടുകളായ കണ്ണന്താനം, വടക്കൻ എന്നിവരെ പോലെ ഇനി ഒരു പടത്തിൽ പോലും കാണാൻ കിട്ടാതെ ആകുമോ എന്നാണ്. കാണാനുള്ള ആഗ്രഹം കൊണ്ടല്ല, ആരെങ്കിലും സെപ്റ്റിക് ടാങ്കിൽ എത്തി നോക്കുമോ? അഞ്ജു പാർവതി പ്രബീഷ് ഇങ്ങനെ എഴുതുന്നു: ദാണ്ടെ ആചാര്യ, നമ്മുടെ കപ്പലിൽ നിന്ന് ഒരുത്തൻ ചാടിപ്പോണു. ഓന്റെ വായിൽ നിന്ന് വീണോണ്ടിരുന്ന ഊളത്തരങ്ങളല്ലേ നമ്മളെടുത്ത് യു കെ ജി സെന്ററിലെ വിപ്ലവ കടലാസിൽ പൊതിഞ്ഞ് സ്വയംബൻ കാപ്സ്യൂളായിട്ട് ഇത്രയും നാൾ മിഴുങ്ങിക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ എന്തു ചെയ്യും ഗോയയ്യ? തൽക്കാലം ഇന്നത്തേക്ക് നമുക്ക് സ്വല്പം ആംഗലേയ മെഴുകലെടുക്കാം. ഏത്? Politics is the art of changing impossible things of today to the possible things of tomorrow. Doctor ചിന്ത പറഞ്ഞതാണ്. അങ്ങനെ ചാനൽ ചർച്ചയിലെ ഊച്ചോളി മർക്കാസ് ഇനി മുതൽ അമിത്ജിയുടെ അടുക്കളയിൽ ഉരുളക്കിഴങ്ങ് തൊലി പൊളിക്കും. നടൻ ജോയി മാത്യു ഇങ്ങനെ കുറിച്ചു: താൻ പ്രാഞ്ചിയാണെന്ന് പറഞ്ഞയാൾ ഇപ്പോൾ ഇഞ്ചിച്ചത് ആരെയാണ്? ഭരണത്തിലുള്ള പാർട്ടിയുടെ മുതലാളിയുടെ മുഖം രക്ഷിക്കാൻ എന്ത് ന്യായീകരണവും നിരത്തുന്നതാണ് പാർട്ടി പ്രവർത്തനമെന്ന് ആത്മാർത്ഥമായി പലരും കരുതിയിരുന്നു. അവരിൽ നിന്ന് മാതൃക ഉൾക്കൊണ്ട് ഏതാണ്ട് അഞ്ചു വർഷത്തോളം കേരളത്തിലെ ചാനലുകളിൽ സി പി എമ്മിന്റെ മുഖമായിരുന്നു ഇന്ന് ബി ജെ പിയിൽ ചേർന്ന ഇഞ്ചി ലൂക്കോസ്. ഇയാളും ഇയാളെ പോലെയുള്ള ചാനലിൽ ഇരുന്ന് വിമർശനങ്ങളെ നേരിട്ട രീതി കൊണ്ടാണ് കേരളത്തിൽ ഇന്ന് സി പി എമ്മിന് ഇത്രയധികം ശത്രുക്കളുണ്ടായതെന്ന് നിസ്സംശയം പറയാം. ഈ മഹാത്മാവിനെ ഏറ്റുവാങ്ങിയ ആർഷഭാരത പാർട്ടിക്ക് എല്ലാവിധ ആശംസകളും. ഒപ്പം അല്പം വൈകിയെങ്കിലും രക്ഷപ്പെട്ട സി പി എമ്മിനും. ജോയ് മാത്യു എന്ന പ്രാഞ്ചിക്ക് ഒരു സീറ്റ് വേണം എന്ന ഒരു കുറിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഷിബു ഗോപാലകൃഷ്ണൻ ഇങ്ങനെ എഴുതുന്നു: Reji Lukose പോയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കമ്മികളാണ്. സഹയാത്രികൻ എന്ന പേരിൽ വന്നിരുന്ന് അപമാനിക്കുന്നത് ഇനി സഹിക്കേണ്ടല്ലോ. പൊയ്ക്കോ, എടുത്തോണ്ട് പൊയ്ക്കോ. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ തുള്ളിച്ചാടുന്നത് കൊങ്ങികളാണ്. സഹയാത്രികനെങ്കിൽ സഹയാത്രികൻ, നമ്മൾ ഒറ്റപ്പെട്ടു പോയില്ലല്ലോ. എന്നാൽ യാതൊരു സന്തോഷവും കാണാത്തത് മിത്രങ്ങളിലാണ്. നാളെ മുതൽ Reji Lukose അവരുടെ ശബ്ദമാണെന്ന് കേട്ടപ്പോൾ മുതൽ അവർ വിമുഖരാണ്, വിഷണ്ണരാണ്, വിഷാദരാണ്. മിത്രങ്ങൾക്ക് നല്ല, ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുത്. വാസ്തവത്തിൽ ഈ അടുത്ത കാലത്ത് ഇത്രയധികം ഏറിൽ കയറിയ മറ്റൊരു മനുഷ്യനുണ്ടാവില്ല. ആരെങ്കിലും ഒരാൾ ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നത് ഒരു സംഭവമേ അല്ല.
എന്നാൽ Reji Lukose എന്ന ഉളുപ്പില്ലാതെ സി പി എം അടിമത്തത്തിന് വേണ്ടി, പിണറായിസത്തിന് വേണ്ടി മോങ്ങിക്കൊണ്ടിരുന്ന ഒരാൾ, എല്ലാവരെയും സംഘിപ്പട്ടം ചാർത്തി അപമാനിച്ചു കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു കാരണവുമില്ലാതെ കാവി ഷാൾ അണിയുമ്പോൾ ആർക്കാണെങ്കിലും സംശയം തോന്നും. ഭഗവാനെ ബി ജെ പിക്കാരെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ മറ്റു വഴിയൊന്നുമില്ല.